ഞാനാരെന്നതറിയുന്നു ഞാൻ (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. അറിയുന്നു ഞാനെന്റെ അറിവിൻ മഹാഗുണം, അഹങ്കാരമല്ലെന്റെ അലങ്കാരമെന്നത്. അവഹേളിക്കുന്നവർക്കലങ്കാരമായതെൻ ആത്മാഭിമാനത്തിൻ പ്രതീകമാം പുഞ്ചിരി. അറിയുന്നു ഞാനെന്റെ അറിവിൻ മഹാഗുണം, അഹങ്കാരമല്ലെന്റെ അലങ്കാരമെന്നത്. അവഹേളിക്കുന്നവർക്കലങ്കാരമായതെൻ ആത്മാഭിമാനത്തിൻ പ്രതീകമാം പുഞ്ചിരി. ആയുധമില്ലെനിക്കായുസ്സൊടുക്കുവാൻ, ആഗ്രഹമില്ലെനിക്കാരെയും വീഴ്ത്തുവാൻ. ആരുമല്ലെന്നു ഞാനെന്നതാണെന്നുടെ ആത്മജ്ഞാനത്തിൻ മഹത്വമെന്നോർക്കണം. ആയുധമില്ലെനിക്കായുസ്സൊടുക്കുവാൻ, ആഗ്രഹമില്ലെനിക്കാരെയും വീഴ്ത്തുവാൻ. ആരുമല്ലെന്നു ഞാനെന്നതാണെന്നുടെ ആത്മജ്ഞാനത്തിൻ മഹത്വമെന്നോർക്കണം. അണിയുന്ന വേഷഭൂഷാദികൾക്കൊപ്പമായി അറിയണം അഭിമാനമെന്നതിനർത്ഥവും. അരുതാത്തതെന്തെന്നതറിയുകയില്ലെങ്കിലെൻ അഴിയുന്നതൽപജ്ഞാനത്തിൻ മുഖപടം. അണിയുന്ന വേഷഭൂഷാദികൾക്കൊപ്പമായി അറിയണം അഭിമാനമെന്നതിനർത്ഥവും. അരുതാത്തതെന്തെന്നതറിയുകില്ലെങ്കിലെൻ അഴിയുന്നതൽപജ്ഞാനത്തിൻ മുഖപടം. അരുതാത്തതെന്തെന്നതറിയുകില്ലെങ്കിൽ എൻ അഴിയുന്നതൽപജ്ഞാനത്തിൻ മുഖപടം.